രാഘവേട്ടൻ എല്ലാ കാര്യത്തിലും നല്ലൊരു റെഗുലർ റുട്ടീനുണ്ട്. ചില ദിവസങ്ങളായിട്ട് രാഘവേട്ടന് തൻ്റെ കണ്ണട അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളൊക്കെ എവിടെയാണ് മറന്നുപോയത് ഒരു ഓർമ്മ കൊണ്ട് കിട്ടുന്നില്ല, എവിടെയാ വെച്ചതെന്ന്. വൈഫിനെ വിളിച്ച് ചോദിച്ചു, എവിടെയാ എൻ്റെ കണ്ണട കാണുന്നില്ലല്ലോ. വൈഫിന് മനസ്സിലായി എന്തോ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, പല കാര്യങ്ങളും ഇങ്ങനെ പലപ്പോഴായിട്ട് രാഘവേട്ടൻ മറന്നു പോവാണല്ലോ, ഒരു ഡോക്ടറെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റ് എന്ന് പറഞ്ഞൊരവസ്ഥയാണ് ഇപ്പോൾ രാഘവേട്ടൻ ഉണ്ടായത്. നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ചിലപ്പോൾ ചില അപ്പോയിൻമെൻറ്റ്സ്, ഇതൊക്കെ അങ്ങോട്ട് മറന്നു പോകാം. നമ്മളിപ്പോൾ പറയും ഇന്നാലെ ഇന്ന ദിവസം ഇന്നാളെ കാണാൻ ഏറ്റിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കൂടെ ഓർക്കുമ്പോൾ എന്നായിരുന്നു ഇപ്പോൾ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ റെഗുലറായി ചെയ്യുന്ന ചില കാര്യങ്ങൾ മറന്നു പോവുക. ഇതൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്യാനും പറ്റും. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അംനിസ്റ്റിക് മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റ് എന്ന് പറയും. ഈ അംനിസ്റ്റിക് മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ നമ്മൾ കിട്ടിയൊരു അറിവ് പെട്ടെന്ന് മറന്നു പോകുന്നൊരവസ്ഥ. രണ്ടാമത്തെ നോൺ അംനിസ്റ്റിക് ആണ്. അതിലെന്താ സംഭവം എന്നറിയോ? നമുക്ക് ഒരു ടാസ്ക് ഒരു ടാസ്ക് സോൾവിങ്, പ്രോബ്ലം സോൾവിങ് അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലുള്ള കാര്യങ്ങളിൽ പെട്ടെന്നൊരു ഒരു മെമ്മറി ഇമ്പയർമെൻറ്റ് വരിക. ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? ഈ മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻ്റ് ആണ് പിന്നെ എന്തായിട്ട് മാറുക, ജീവിതകാലം മുഴുവനും പിന്നീട് നമുക്ക് ചികിത്സിക്കാൻ പറ്റാത്ത dimentia എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് മാറുക. അൾഷിമേഴ്സ് dimentia അല്ലെങ്കിൽ സെനൈൽ dimentia എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇതിലേക്ക് മാറുക. ഈ ഒരു മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റിൻ്റെ ഇങ്ങനെ ഓർമ്മക്കുറവിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഈ ഒരു ഡിമെൻഷ്യയിലേക്ക് മാറാതിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റും എന്നുള്ളതാണ്. അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പൊതുവെ ഈ മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റ് വരാനുള്ള സാഹചര്യം കൂടുതൽ അറുപത്തഞ്ച് വയസ്സ് കുറഞ്ഞ കൂടിയ കൂടിയവർക്കാണ്. പിന്നെ ഹൃദ്രോഗങ്ങളുള്ള ആൾക്കാർക്കും ഇത് വരാൻ സാധ്യത കൂടുതലുണ്ട്. ഡയബറ്റീസ് ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, അല്ലെങ്കിൽ മറ്റ് ഹൃദ്രോഗത്തിന് ഗുളികകൾ കഴിക്കുന്ന ആൾക്കാരിൽ ഇവരിലൊക്കെ ഇതുപോലുള്ളൊരു സാധ്യത വരാനുള്ളൊരു സാധ്യത ഉണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട കാര്യമല്ല. പൊതുവെ വ്യായാമമില്ലാത്ത വ്യക്തികൾ, മറ്റ് പുകവലി ശീലമുള്ളവർ, അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഇതുപോലത്തെ ഒരു അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഇത് dimentia ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജീവിതശൈലിയിൽ ഒരു കാര്യക്ഷമമായ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ഇത്തരം കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മുടെ തലച്ചോറിനെ ഒരു മെൻ്റലി ആക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മുൻപോട്ട്, ഇപ്പോൾ ചില പസിൽ സോൾവ് ചെയ്യുക, വേണമെങ്കിൽ ചെസ്സ് കളിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒക്കെ ഇപ്പോൾ വേണമെങ്കിൽ ചെറിയ വീഡിയോ ഗെയിംസൊക്കെ വേണമെങ്കിൽ കളിക്കുന്ന ശീലം ഉണ്ടാക്കാം, കുറച്ച് നേരം ടൈമൊക്കെ വെച്ചിട്ടില്ലേ. ഇതൊക്കെ ഇത് ഇമ്പയർമെൻറ്റ്, ഈ ഒരു മൈൽഡ് കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റിനെ dimentia ആവുന്നത് തടയാൻ സഹായിക്കുമെന്നുള്ളത്. അതിലേറെ ഏറ്റവും വലിയൊരു എക്സാം ഉദാഹരണം വെച്ചാൽ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ട്രെഡ്മില്ലിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നടക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാലും ഈ കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റിനെ എന്താക്കാനും dimentia ആവാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധ്യമാവും. ഇതുപോലുള്ള ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് പകരം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഹൃദ്രോഗങ്ങൾ മറ്റ് ജീവിതശൈലി രോഗങ്ങൾ ഇതിലേക്ക് കാരണമാവും എന്നതുകൊണ്ട് തന്നെ അവയൊക്കെ പ്രോപ്പറായിട്ട് ചികിത്സിച്ച് കൺട്രോൾഡാക്കി വെക്കലും ഈ ഒരു സാഹചര്യത്തിൽ ആവശ്യമാണ്. തീർച്ചയായിട്ടും മാനസിക സമ്മർദ്ദങ്ങൾ ഇതിന് കാരണമാവുന്ന വലിയൊരു ഇഷ്യൂ ആണ്. അത് കൺട്രോൾ ചെയ്യലും ആവശ്യമാണ്. പുകവലിക്കുന്നവരോ മദ്യപിക്കുന്നവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങൾ ആസ്വദിക്കുന്ന മനോഹരമായ ഓർമ്മകളൊക്കെ അസ്തമിക്കാൻ അത് കാരണമാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് ഗുഡ് ബൈ പറയാം. ഹൃദയത്തിൻ്റെ ആരോഗ്യം പരിപാലിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, be healthy, bye.